അമ്മ അമ്മ ആ വല്ല
മൾബറി അടക്കാൻ പറ്റൂല.
അമ്മ അമ്മ ഒന്ന് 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 ആ ആ പൈസ ആ പൈസ ആ റെഡ് കളർ റെഡ് കളർ പോലെ.
ഉം. അഴുക്കേടി. കൊള്ളാം, നോക്കട്ടെ നോക്കട്ടെ ആദ്യം.
അതുണ്ട്. ഒന്ന് ഒന്ന് ഒന്നല്ല ഒന്ന് ഒന്ന് വേറെ ഒന്ന് അവിടെ നിക്കണ്, വേറെ ഒന്ന് അവിടെ നിക്കണ്.
ആ, കൊള്ളാമോ നോക്കിയിട്ട് കൈ പിന്നെ നിക്കണ.
പൈത്തത് പോയിട്ട് കല സൂപ്പർ
ബാബ കൊള്ളാമോ?
സൂപ്പർ സൂപ്പർ സൂപ്പർ.
കൊള്ളാമോ?
ആ കൊള്ളാം. അമ്മ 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 അവിടെ ഒന്ന് നിക്കണ്.
നിക്കട്ടെ.
നോക്കി.
ഇതെപ്പടി കൊള്ളാമെങ്കിൽ വാവിക്കൽ കൊണ്ടാതെ ഇതുകൊണ്ട് നിൽക്കുന്ന പച്ച.
ഒന്ന് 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 ഒന്ന്
ആ
മതി.
ഇതാ വാവിക്ക് കൊണ്ടുവന്ന് മക്കളെടുത്തോ.
ഉം ഉം ഉം
വായിക്കാത്ത അങ്ങനെ എടുത്തിട്ടല്ലേ കടിച്ചു കഴി. ഒന്നെട് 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 ഒന്നെടുത്തോ ഒന്ന്.
താ അമ്മ നേരത്തെ പൊക്കോ, ഞാൻ അത് എടുക്കട്ടെ. ആ ഞാൻ പൊക്കാ.
വേണ്ട, അത് അഴുക്കേടി. നോക്ക്
അത്
ഇതല്ലേ പിന്നെ അതിൻ്റെ അതിൻ്റെ ബാലൻസ് ഇത് കൊള്ളാം കുറച്ച്.
ഒന്നും കൂടി ഉണ്ട്. അത്
എന്താ നിന്നെ പൊക്കാൻ ഇപ്പം പറ്റൂല.
അന്നെ പൊക്ക്
കൊള്ളാമോ മക്കളെ? മൽബറി കൊള്ളാമോ? ടേസ്റ്റ് ഉണ്ടോ?
ആണോ എന്റെ പീസ്.
എവിടെ ഇരിക്കണേ? എന്താ നീ ആടാ.
കിട്ടി. അയ്യോ കിട്ടിയില്ല.
കിട്ടിയില്ലെങ്കിൽ ഞാൻ അടത്തേരാം. അത് കൊള്ളാമോ എന്ന് അറിഞ്ഞൂടാ.
കൊള്ളാമോടി?
കൊള്ളാമോ മക്കളെ? ടേസ്റ്റ് ഉണ്ടാടി? എത്രണ്ണം കഴിച്ചിപ്പം?
എത്ര?
ചേച്ചിക്കൊന്നോട്.
തരാം, പകുതി മുറിച്ച് തരാം നിനക്ക്. താ.
അടി കൂടണ്ട, അടി കൂടണ്ട.
പോയി പോയി പോയി.
എന്ത് പിടിച്ച് വാങ്ങിച്ചോണ്ടോ പിന്നെ? കൊടാവോ കൊടാവോ കൊടെ കൊട. നീ എന്തിന് പിടിച്ച് വാങ്ങിച്ച എന്തിന്? ഇനിയില്ല മക്കളെ, തീർന്ന് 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 തീർന്ന്. നിക്കിനാ?
അത്
അതിനെ അടക്കാൻ പറ്റും, അത് കുഴപ്പമില്ല.
അമ്മയുടെ കയ്യും ചുവന്ന്.
വണ്ടി വരണം പിന്നെ.
ആ ഒന്ന് ആ ഒന്ന് താ.
സ്കൂൾ ബസ് വരണം, സ്കൂൾ ബസ് വരണം.
അത് താ, അതൊന്നും കൂടി എടുത്ത് താ. അതൊന്ന് അതൊന്ന് അത് തന്നെ അത് തന്നെ.
ഇതാ ബസ് ഇപ്പം വരുവടി.
അതാ അതാ.